കുഞ്ഞുനാളിൽ എങ്ങനെയാണോ ഉണ്ടായത് അന്ന് മുതലുള്ള പരിചയങ്ങൾ വന്നിട്ടുണ്ട്. ചെറുപ്പം മുതലേ ഉള്ള ഇത്. അമ്മ ബാങ്കിൽ തന്നെ നമ്മുടെ മുത്തോലി പഞ്ചായത്ത് ഞങ്ങളുടെ വാർഡ് 13-ൽ നിന്ന് മത്സരിച്ചായിരുന്നു. അതൊരു ആക്സിഡന്റ് സംഭവിച്ച് അതും മരിച്ചുപോയി. അങ്ങനെയുള്ള കഥന കഥ ഇതൊക്കെ പറയുമ്പം തന്നെ മാനസികമായി ബുദ്ധിമുട്ടുണ്ട്. ദൈവത്തെ ഓർത്ത് ഓർക്കാൻ.
ജിസ്മോളെ പറ്റി ഒരുപാട് വീഡിയോ ഉണ്ട് ഈ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്രയും ദിവസമായിട്ടുണ്ടെങ്കിൽ jismol മരിച്ചതിന് ശേഷം ഇതുവരെ ഒരു രീതിയിലുള്ള ഒരു പ്രോഗ്രസ്സും ഉണ്ടെങ്കിൽ ആ കേസിൽ നടന്നിട്ടില്ല. ഇതുവരെ ഒരുപാട് തെളിവുകളും ഒരുപാട് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് പോലും ആ വീട്ടുകാരെ വിളിച്ച് ചോദ്യം ചെയ്യുക അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. ഇതേ കണക്കുള്ള ഓരോരോ വീഡിയോസൊക്കെ വരുന്നതാണ്. അവരുടെ സഹോദരങ്ങളോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഒക്കെ ഇതേ കണക്ക് സംസാരിക്കുന്നതല്ലാതെ മറ്റേ കുടുംബത്തിനെതിരെ ഇതുവരെ ഉണ്ടെങ്കിൽ ഒരു രീതിയിലുള്ള പ്രതികരണവും പോലീസിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടില്ല. അവരെ ആരെയും വിളിച്ച് ചോദ്യം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പൈസയൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ എന്തും കാണിക്കാമെന്നുള്ളൊരു രീതിയാണ് ഇതിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ ഇപ്പോൾ ഒരു സാധാരണക്കാരനാണ് ഇതേ കണക്കുള്ള ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിലുള്ള എല്ലാവരെയും ചോദ്യം ചെയ്യുക, അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് സാധാ രീതിയിലുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ കേസിനെ പറ്റി അന്ന് നോക്കിയത് കഴിഞ്ഞാൽ തന്നെ ഇതിനകത്തുണ്ടെങ്കിൽ ഒരു പ്രോഗ്രസ്സും ഇല്ല. അവരെ വിളിച്ച് ചോദ്യം ചെയ്യുക അല്ലെങ്കിൽ ഇതിനെപ്പറ്റിയുള്ള കേസൊന്നും മുമ്പോട്ട് പോകുന്ന ഒന്നുമില്ല. ഇതിപ്പോഴും ഉണ്ടെങ്കിൽ ഒരു പിടിയില്ലാത്ത ഒരു രീതിയിലാണ് കേസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പോലീസിൻ്റെ അനാസ്ഥയാണോ അതല്ലെങ്കിൽ തെളിവ് എന്തെങ്കിലും കിട്ടാത്തതാണോ എന്തുവെന്നൊന്നും അറിയത്തില്ല. അതല്ലെങ്കിൽ അവർ ഇതിനകത്ത് ഭയങ്കരമായിട്ടൊന്നും എഫേർട്ട് ഇല്ലെന്ന ഒരു രീതിയിലാണ് ഇപ്പോഴും തോന്നിക്കൊണ്ടിരിക്കുന്നത്. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം തോന്നുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.